ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആഴ്ചകളിൽ ശനിയാഴ്ച ഈ പറയുന്ന വസ്തുക്കളൊന്നും തന്നെ നമ്മുടെ ഗൃഹത്തിലേക്ക് വാങ്ങിക്കൊണ്ട് വരാതിരിക്കുക. അത് നമ്മുടെ ഗൃഹത്തിൽ കലഹവും സാമ്പത്തിക ബുദ്ധിമുട്ടും മനപ്രയാസവും സൃഷ്ടിക്കുമെന്നുള്ളതാണ്. ഏതൊക്കെയാണ് ആ വസ്തുക്കളെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപ് ഇതുപോലെ വിശ്വാസ സംബന്ധമാർന്ന കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാവുന്നതാണ്. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് അറിയിപ്പുകളായി ലഭിക്കുന്നതാണ്. പലർക്കും ഇതിനോടകം ഒരു സംശയം ഉണ്ടായിരിക്കും, ഇത്തരം വിശ്വാസങ്ങൾ യാഥാർത്ഥ്യമാണോ, ഇതിലെന്തെങ്കിലും ഒരു കാരണമുണ്ടോ, എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ എന്നൊക്കെ. നമ്മുടെ ഈ പരമ്പരാഗത വിശ്വാസങ്ങളൊക്കെ തന്നെ നമുക്ക് മുന്നേ ജീവിച്ചിരുന്ന ആളുകളുടെ ജീവിതാനുഭവത്തിൽ നിന്ന് കണ്ടറിഞ്ഞ് അവർ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. ആ വിശ്വാസങ്ങളൊക്കെ തന്നെ പിന്നീട് സമൂഹത്തിൽ ജീവിതത്തിന്റെ ഭാഗമായി മാറുകയാണ് ഉണ്ടായത്. അതിനെ തുടർന്ന് വന്ന ആ ഒരു തലമുറ ഇത്തരം വിശ്വാസങ്ങൾ പിൻപറ്റുകയും അതിലൂടെ അവരുടെ ജീവിതത്തിൽ ഒരുപാട് പുരോഗതിയും സൗഭാഗ്യങ്ങളും ആർജിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഈ വിശ്വാസങ്ങൾ പിൻപറ്റുക വഴി നമുക്ക് ഏതെങ്കിലും വിധത്തിലൊരു ബുദ്ധിമുട്ടോ എന്തെങ്കിലും ഒരു പ്രത്യേക ദോഷമോ ഉണ്ടാവുകയില്ല എന്നുള്ളതും ഈ വിശ്വാസങ്ങളുടെ ഏറ്റവും വലിയ ഗുണമാണ്. നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും ആ ഒരു പോസിറ്റീവ് ചിന്താഗതിയോടുകൂടി ഇരിക്കുവാന് ഇത്തരം ആചാരങ്ങളെ പിന്തുടർന്നാൽ നമുക്ക് സാധിക്കുന്നതാണ്. നമ്മൾ വാങ്ങുന്ന ഓരോ വസ്തുക്കളിലും ചില ഊർജ തരംഗങ്ങൾ അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ ചിലപ്പോൾ പോസിറ്റീവ് ഊർജ്ജമായിരിക്കാം, ചിലതിൽ നെഗറ്റീവ് ഊർജ്ജമായിരിക്കാം. ചിലരെങ്കിലും പറയാറുണ്ട്, ഞാൻ ഈ ഒരു വസ്തു വാങ്ങിയതിന് ശേഷമാണ് അല്ലെങ്കിൽ ഈ ഒരു സാധനം വാങ്ങിയതിന് ശേഷമാണ് എൻ്റെ ജീവിതമാകെ നശിച്ച് നാറാണക്കല്ല് പിടുങ്ങിയത്. മറ്റു ചിലർ പറയാറുണ്ട്, ഞാൻ ഈ ഒരു വസ്തു വാങ്ങിയതിന് ശേഷം അല്ലെങ്കിൽ ഈ ഒരു സാധനം വാങ്ങിയതിന് ശേഷമാണ് എൻ്റെ ജീവിതത്തിൽ അല്പമെങ്കിലും ഒരു ഉയർച്ച കൈവന്നത്, ജീവിതം പതിയെ തളിരിടാൻ തുടങ്ങിയത് എന്നൊക്കെ. എൻ്റെ ഈ വീഡിയോകളിൽ മുഴുവൻ ഞാൻ വരുമ്പോൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്ന ഈ ഒരു ഷർട്ട് എനിക്ക് വളരെയധികം സൗഭാഗ്യങ്ങൾ നേടിത്തന്ന ഒരു ഷർട്ടാണ്. അതുകൊണ്ടാണ് എല്ലാ വീഡിയോകളിലും ഞാൻ ഈ ഒരു സെയിം ഷർട്ട് തന്നെ ഉപയോഗിക്കുന്നത്. അപ്പം നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ നമുക്ക് പ്രിയപ്പെട്ടതായിട്ട് ചില വസ്തുക്കളെ കാണുകയും ആ ഒരു വസ്തു നമ്മുടെ ജീവിത വിജയത്തിന് വളരെയധികം സഹായം ചെയ്തു അല്ലെങ്കിൽ സഹായിച്ചു എന്നൊക്കെ നമുക്കൊരു തോന്നൽ ഉണ്ടാകുന്നതിന് കാരണം ആ ഒരു വസ്തുക്കളൊക്കെ തന്നെ ഏതെങ്കിലും വിധത്തിൽ നമുക്കൊരു പോസിറ്റിവിറ്റി സമ്മാനിക്കുന്നു എന്നുള്ളതാണ്. ഈ ഭൂമിയിൽ ഏതൊരു വസ്തുവും പോസിറ്റീവ് അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ഊർജത്തെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ വസ്തു അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾക്കിടയിൽ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലും മാനസിക നിലയിലും വളരെയധികം സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഇതുപോലെ ചില സാധനങ്ങൾ നമ്മൾ വാങ്ങുമ്പോൾ ആ വാങ്ങുന്ന ദിവസത്തിനനുസരിച്ച് അതിന് പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള ചില ശക്തികൾ കൈവരുന്നുണ്ട്. നമ്മളിപ്പോൾ സ്വർണ്ണാഭരണങ്ങളോ വെള്ളി ആഭരണങ്ങളോ ഒക്കെ വാങ്ങുവാനായിട്ട് ഏറ്റവും കൂടുതൽ തിരഞ്ഞെടുക്കുന്നത് ആ ഒരു വെള്ളിയാഴ്ചയാണ്. കാരണം സ്വർണവും വെള്ളിയും ഒക്കെ തന്നെ വളരെയധികം പോസിറ്റിവിറ്റി നമുക്ക് സമ്മാനിക്കുന്ന ലോഹങ്ങളാണ്. എങ്കിലും ആ ഒരു വെള്ളിയാഴ്ച നമ്മൾ തിരഞ്ഞെടുക്കുന്നത് എന്തുകൊണ്ടാണ്? ആ ദിവസം അത് വാങ്ങിക്കഴിഞ്ഞാൽ അതിന് കൂടുതൽ ഫലം ചെയ്യുവാൻ സാധിക്കും, അല്ലെങ്കിൽ ഗുണം ചെയ്യുവാൻ സാധിക്കും, നമ്മുടെ ജീവിതത്തിൽ അത് ഐശ്വര്യം കൊണ്ടുവരും. ഇങ്ങനെ പരമ്പരാഗതമായിട്ട് ഒരു വിശ്വാസം നിലനിൽക്കുന്നുണ്ടല്ലേ. അപ്പൊ അതുപോലെ ഈ ഒരു ശനിയാഴ്ച ദിവസം വാങ്ങിയാൽ നെഗറ്റിവിറ്റി മാത്രം സമ്മാനിക്കുന്ന ചില വസ്തുക്കളുണ്ട് എന്ന് പരമ്പരാഗതമായിട്ട് ഒരു വിശ്വാസം നിലനിൽപ്പുണ്ട്. അപ്പൊ ഏതൊരു വസ്തു വാങ്ങിയാലും ഒരു പോസിറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ഊർജ്ജമായിരിക്കും നമുക്ക് സിദ്ധിക്കുന്നത്. അതേക്കുറിച്ച് ഇതിനോടകം ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു ശനിയാഴ്ച വരുന്ന ദിവസം നമ്മൾ ഈ പറയാൻ പോകുന്ന വസ്തുക്കൾ വാങ്ങുകയാണെങ്കിൽ ആ ഒരു വസ്തുവിന് ഒരു പോസിറ്റീവായിട്ടുള്ള ഉപയോഗം ഉണ്ടാകും. അതിനെ കൂടാതെ വളരെയധികം നെഗറ്റിവിറ്റി നമുക്ക് അത് സമ്മാനിക്കും എന്ന ആ ഒരു വിശ്വാസം നിലനിൽക്കുന്ന ചില വസ്തുക്കളെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അതുകൊണ്ട് ശനിയാഴ്ച ദിവസം ഈ വസ്തുക്കൾ നമ്മൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന്, നമ്മുടെ മനസ്സന്തോഷം അത് കെടുത്തും എന്നുള്ളതാണ്. രണ്ട്, സാമ്പത്തിക ബാധ്യതകളും മറ്റ് ബുദ്ധിമുട്ടുകളും നമുക്ക് വരുത്തി വയ്ക്കും. കുടുംബത്തിലെ ആ ഒരു സമാധാന അന്തരീക്ഷം തകർക്കും. തൊഴിൽപരമായിട്ടുള്ള നഷ്ടവും കടുത്ത ദാരിദ്ര്യവും ഒക്കെ തന്നെ ക്ഷണിച്ചു വരുത്തുകയും ചെയ്യും. അപ്പൊ അതിൽ ഒന്നാമത്തെ വസ്തു എന്ന് പറയുന്നത് ഇരുമ്പ് വസ്തുക്കളാണ്. ശനിയാഴ്ച ദിവസം ഇരുമ്പ് വസ്തുക്കളോ ഇരുമ്പ് ഉപകരണങ്ങളോ ഒന്നും തന്നെ നമ്മൾ വാങ്ങുവാൻ പാടില്ല. അപ്പോൾ ഇവിടെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഇത് നമ്മുടെ ഗൃഹത്തിലേക്ക് വാങ്ങി വരാൻ പാടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു കച്ചവടത്തിന് ഒരാൾക്ക് സ്റ്റോക്ക് എടുക്കണം, പക്ഷേ ശനിയാഴ്ചയാണ് അതിൻ്റെ ആ ഒരു ഡീലർ ആ ഒരു ഷോപ്പിലേക്ക് വരുന്നതെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും ധൈര്യമായിട്ട് നിങ്ങൾക്കത് വാങ്ങാം. ഇവിടെ പറയുന്നത് ഈ ഒരു വീട്ടിലേക്ക് അല്ലെങ്കിൽ ഗൃഹത്തിലേക്ക് നമ്മുടെ ദൈനംദിന ആവശ്യങ്ങൾക്കായിട്ട് ഇരുമ്പ് വാങ്ങുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇരുമ്പ് സംബന്ധപ്പെട്ട ഉപകരണങ്ങൾ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾ ശനിയാഴ്ച ഒന്ന് ഒഴിവാക്കി മറ്റ് ദിവസങ്ങളിൽ നിങ്ങൾക്കത് വാങ്ങാവുന്നതാണ്. ഇരുമ്പെന്ന് പറയുന്നത് അവർ ശനിഗ്രഹത്തെ പ്രതിനിധാനം ചെയ്യുന്ന വസ്തുവാണ്. ഇനി നവഗ്രഹങ്ങളിൽ ശനിയാഴ്ച ഭരിക്കുന്നതാരാ? ശനിയാണ്. അതുകൊണ്ട് തന്നെ ശനിക്ക് പ്രീതികരമായിട്ടുള്ള ആ ഒരു വസ്തുക്കളിലെല്ലാം ശനിദേവന്റെ ദൃഷ്ടി അല്ലെങ്കിൽ ആ ഒരു ശനിദേവന്റെ സാന്നിധ്യം ആ ഒരു ശനിയാഴ്ച ഏറിയിരിക്കുമെന്നതാണ്. സ്വാഭാവികമായിട്ടും ഇരുമ്പ് വസ്തുക്കളിലും ആ ഒരു ശനിദേവന്റെ സാന്നിധ്യം അന്ന് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഇരുമ്പ് ഉപകരണങ്ങൾ ശനിയാഴ്ച ദിവസം നമ്മൾ വാങ്ങി നമ്മുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവരുന്നത് ആ ഒരു ശനിദേവന്റെ ദോഷവും കൂടുതലായിട്ട് നമ്മിലേക്ക് കൈവരുന്നതിന് കാരണമായി തീരുമെന്നാണ്. അപ്പൊ ഈ ഒരു ശനിയാഴ്ച ദിവസം ശനിയുടെ ആ ഒരു ശക്തി വർദ്ധിക്കുന്നത് കൊണ്ടാണ് അന്ന് നമ്മൾ ക്ഷേത്രങ്ങളൊക്കെ തുറന്ന് പൂജയും വഴിപാടുകളും ഒക്കെ കഴിപ്പിക്കുന്നത്. ശനിയാഴ്ച ദിവസം ഇങ്ങനെയുള്ള ഇരുമ്പ് ഉപകരണങ്ങൾ നമ്മൾ ഗൃഹത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ മാനസികമായിട്ട് പലതരം ബുദ്ധിമുട്ടുകൾ, കുടുംബകലഹം, മനസ്സമാധാനക്കുറവ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സാമ്പത്തികമായിട്ട് ഒരു പരുങ്ങലുണ്ടാകാൻ സാധ്യത കൂടുതലാണ്. ഇനി ഈ ഒരു ശനിയാഴ്ച ദിവസം ഇരുമ്പ് നമുക്ക് വാങ്ങി അനാഥാലയങ്ങൾ, ആശ്രമങ്ങൾ, ക്ഷേത്രങ്ങൾ എന്നിവയ്ക്ക് ദാനം ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. അങ്ങനെ ദാനം ചെയ്യാൻ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള, അതായത് ഇരുമ്പ് വസ്തുക്കൾ ദാനം ചെയ്യുവാൻ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ദിവസം ശനിയാഴ്ചയാണ്. അത് ഏറ്റവും ഐശ്വര്യത്തെയും സമൃദ്ധിയെയും നമുക്ക് നേടിത്തരും. ശനിദേവന്റെ പ്രീതി നമ്മിലേക്ക് ഉണ്ടാകുന്നതിന് കാരണമായി തീരുകയും ചെയ്യും. ഇരുമ്പ് ദാനം ചെയ്യുന്നതിൽ, ശനിയാഴ്ച ദിവസം ദാനം ചെയ്യുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. അതുപോലെ ദാനം സ്വീകരിക്കുന്നതിലും ഒരു പ്രശ്നവുമില്ല. ഇവിടെ പറഞ്ഞ ഒറ്റ കാര്യമേ ഉള്ളൂ, നമ്മുടെ ധനം ചിലവാക്കി നമ്മുടെ ഗൃഹത്തിലേക്ക് ആ ഒരു ഇരുമ്പ് മേടിച്ചുകൊണ്ട് വരരുത് എന്നുള്ളതാണ്. നിങ്ങൾക്ക് വളരെയധികം കടബാധ്യതകളുണ്ട്, വളരെയധികം രോഗദുരിതങ്ങളുണ്ട്, കഷ്ടപ്പാടുകളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, ഗൃഹത്തിലെന്നും പരസ്പരം കലഹമാണ്, വഴക്കാണ്, ഇങ്ങനെയൊക്കെ ഉണ്ട് എങ്കിൽ ഉറപ്പിച്ചുകൊള്ളുക നിങ്ങൾക്ക് വളരെയധികം ശനിയുടെ ആ ഒരു ദോഷദൃഷ്ടിയുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയുള്ളവർ ഈ ഒരു ശനിയാഴ്ച ദിവസം ഇരുമ്പ് ഉപകരണങ്ങളോ അല്ലെങ്കിൽ ഇരുമ്പിൽ തീർത്തിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇരുമ്പുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ടെങ്കിൽ ആ ഇരുമ്പോ ഒക്കെ മേടിച്ചിട്ട് നിങ്ങൾക്ക് ക്ഷേത്രങ്ങൾക്ക്, അനാഥ മന്ദിരങ്ങൾക്ക്, അതുപോലെ തന്നെ ആശ്രമങ്ങൾക്ക് ഇതൊക്കെ നിങ്ങൾക്ക് ദാനം ചെയ്യാവുന്നതാണ്. ആ ദോഷങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിഞ്ഞു പോകുന്നതുമാണ്. ഇനി ആ ഒരു രണ്ടാമത്തെ വസ്തു എന്ന് പറയുന്നത് എണ്ണയാണ്. ശനിയാഴ്ച ദിവസം എണ്ണ നമ്മുടെ ഗൃഹത്തിലേക്ക് വാങ്ങി വരുവാൻ പാടില്ല. ശരീര സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ ആരോഗ്യ സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങളാണ് ഇത്തരത്തിൽ നമ്മൾ കൊണ്ടുവരുന്നതിലൂടെ നമ്മുടെ ഗൃഹത്തിലേക്ക് കൈവരുന്നത് എന്നുള്ളതാണ് ആ നിലനിൽക്കുന്ന വിശ്വാസം. ശനിയാഴ്ച ദിവസം എണ്ണ തേച്ചുള്ള കുളിക്കൊന്നും യാതൊരു വിലക്കുമില്ല. ധനം കൊടുത്ത് നമ്മുടെ ഗൃഹത്തിലേക്ക് പൂജ ആവശ്യങ്ങൾക്കോ പാചകങ്ങൾക്കോ ആവശ്യമായിട്ടുള്ള എണ്ണ വാങ്ങി വരാൻ പാടില്ല. ശനിയാഴ്ച ഒഴികെ മറ്റ് ദിവസങ്ങളിൽ ഏത് ദിവസവും നിങ്ങൾക്ക് ഈ ഒരു എണ്ണ വാങ്ങാവുന്നതാണ്, ഒരു പ്രശ്നവുമില്ല. എന്നാൽ നമ്മളിപ്പോൾ മറ്റൊരാൾക്ക് വാങ്ങിക്കൊടുക്കുകയാണ്, ധൈര്യമായിട്ട് വാങ്ങിക്കൊടുക്കാം. ക്ഷേത്രങ്ങളിലേക്ക് നമുക്ക് വാങ്ങിക്കൊടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും ശനിയാഴ്ച ഏറ്റവും നല്ല ദിവസമാണ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ മനസ്സിന് വളരെയധികം ആ ഒരു സന്തോഷം നഷ്ടപ്പെട്ട അവസ്ഥ, കടബാധ്യതകൾ ഏറുന്നു, അസുഖങ്ങൾ വർദ്ധിക്കുന്നു, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുവെങ്കിൽ ഈ ഒരു ശനിയാഴ്ച ദിവസം എണ്ണ വാങ്ങി വീടിനടുത്തുള്ള ഒരു ക്ഷേത്രത്തിൽ നിങ്ങൾ ദാനം ആയിട്ടാണല്ലോ നമ്മൾ കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ വാങ്ങി സമർപ്പിക്കുകയാണല്ലോ ചെയ്യുക. ചെയ്തോളൂ, തീർച്ചയായിട്ടും നമ്മുടെ ആ ഒരു ദോഷങ്ങളൊക്കെ തന്നെ അകന്നുപോയി ആ ഒരു ശനിഗ്രഹത്തിന്റെ പ്രീതി നമ്മിലേക്ക് കൈവരുന്നതാണ്. ഇനി മൂന്നാമത്തെ ആ ഒരു വസ്തു എന്ന് പറയുന്നത് ഉപ്പാണ്. ഒരു കാരണവശാലും ശനിയാഴ്ച ദിവസം ഉപ്പ് നമ്മുടെ ഗൃഹത്തിലേക്ക് വാങ്ങാനേ പാടില്ല. സാമ്പത്തികമായിട്ടുള്ള വലിയ കടങ്ങൾ, നഷ്ടങ്ങൾ ഇതൊക്കെ നമുക്ക് കൈവരുമെന്നുള്ളതാണ്. തൊഴിലും ബിസിനസ്സും ഒക്കെ പരാജയമടയും. അതുകൊണ്ട് തന്നെ ഈ ഒരു കല്ലുപ്പ് അല്ലെങ്കിൽ ഉപ്പ് നമ്മുടെ ഗൃഹത്തിലേക്ക് ശനിയാഴ്ച വാങ്ങി വരാതിരിക്കുക. ഇനി ആ ഒരു നാലാമത്തെ വസ്തു എന്ന് പറയുന്നത് ചൂലാണ്. നമ്മൾ ഉപ്പിനെ കുറിച്ച് പറഞ്ഞതുപോലെ മഹാലക്ഷ്മിക്ക് ഏറ്റവും പ്രിയമാർന്ന നൂറ്റിയെട്ട് അതിദിവ്യ വസ്തുക്കളുണ്ട്. അതിലൊന്നാണ് ചൂല് എന്ന് പറയുന്നത്. ഈ ചൂലുകളും ശനിയാഴ്ച ദിവസം നമ്മൾ വാങ്ങാൻ പാടില്ല. ചൂല് മാത്രമല്ല, ആ ചൂലിന്റെ വിഭാഗത്തിൽ വരുന്ന മോപ്പ് അല്ലെങ്കിൽ ബ്രഷ് പോലെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ വാങ്ങരുത്. ഇനി അഞ്ച് എന്ന് പറയുന്നത് ധാന്യങ്ങളുടെ പൊടിയാണ്. അരിപ്പൊടി ആകട്ടെ ഗോതമ്പ് പൊടിയാകട്ടെ നമ്മൾ ശനിയാഴ്ച വാങ്ങുന്നത് പരമാവധി ഒന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ്. മറ്റു ദിവസങ്ങളിൽ നമുക്ക് മേടിച്ച് വെക്കാമല്ലോ. ശനിയാഴ്ചത്തേക്കുള്ളത് തൊട്ട് തലേ ദിവസത്തേക്ക് മേടിക്കാം, ഞായറാഴ്ചത്തേക്കുള്ളതും തൊട്ട് തലേ ദിവസത്തേക്ക് മേടിക്കാം. ശനിയാഴ്ചയും ഞായറാഴ്ചയൊക്കെ കടകൾ പകുതിയിലധികവും അടവായിരിക്കും. അപ്പോൾ ആ ഒരു ഞായറാഴ്ചത്തേക്കുള്ളതൊക്കെ നമുക്ക് വ്യാഴാഴ്ച തന്നെ അല്ലെങ്കിൽ വെള്ളിയാഴ്ച തന്നെ വാങ്ങി സ്റ്റോർ ചെയ്ത് വെക്കാമല്ലോ. ശനിയാഴ്ച ദിവസം ഇങ്ങനെ മാവൊക്കെ മേടിക്കുന്നത് വളരെയധികം ക്ലേശങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ്. ആരോഗ്യപരമായിട്ടൊക്കെ വളരെ മോശപ്പെട്ട അനുഭവങ്ങൾ നമുക്ക് സമ്മാനിക്കും എന്നുള്ളതാണ് ആ നിലനിൽക്കുന്ന വിശ്വാസം. ഇതൊക്കെ പരമ്പരാഗതമായിട്ട് അവരുടെ ജീവിതാനുഭവത്തിൽ നിന്നുണ്ടായ വിശ്വാസങ്ങളാണ്. ഇനി ആ ഒരു ആറാമത്തെ വസ്തു, ശനിയാഴ്ച വാങ്ങാൻ പാടില്ലാത്ത വസ്തു എന്ന് പറയുന്നത് എള്ളാണ്. എള്ള് ശനിദേവന്റെ ആ ഒരു പ്രതീകമായിട്ട് കരുതി പോരുന്ന വസ്തുവാണ്. അപ്പൊ അതുകൊണ്ടാണ് ശനിയാഴ്ച ദിവസം നമ്മൾ നീരാഞ്ജനത്തിൽ ആ ഒരു എള്ള് ഉപയോഗിച്ച് തിരിതെളിക്കുന്നത്. ഈ ശനിദേവനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ശനിയാഴ്ച ദേവന്റെ സാന്നിധ്യം കൂടുതലായിട്ട് ഉണ്ടാകുമെന്ന് പറഞ്ഞല്ലോ. ഈ പറയുന്ന എള്ളിലും അന്നേ ദിവസം ആ ഒരു ശനിദേവന്റെ പൂർണ്ണമായിട്ടുള്ള സാന്നിധ്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ ഒരു ശനിയാഴ്ച ദിവസം എള്ള് വാങ്ങി നമ്മുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവരികയാണ് എങ്കിൽ നമ്മിലുള്ള ആ ഒരു ശനിദോഷത്തിന്റെ കാഠിന്യം വർദ്ധിക്കും എന്നതാണ്. ആ ഒരു എള്ള് നമുക്ക് ദാനം ചെയ്യാൻ, അതായത് ക്ഷേത്രങ്ങളിലേക്ക് വാങ്ങിക്കൊടുക്കാൻ ഏറ്റവും ഉചിതമായ ദിവസം ശനിയാഴ്ചയാണ്.
ഇവിടെ നമ്മൾ മുഴുവൻ വീഡിയോകളിൽ പറഞ്ഞത് നമ്മുടെ ഗൃഹത്തിലേക്ക് ഇന്നേ ദിവസം വാങ്ങി വരാൻ പാടില്ല. എന്നാൽ മറ്റൊരാൾ നമുക്ക് ദാനമായിട്ട് നൽകുകയാണ്, നമ്മൾ പറഞ്ഞ് അവരെ കൊണ്ട് ചെയ്യിക്കുകയല്ല, മറിച്ച് അവരറിയാതെ എങ്കിലും നമുക്കത് ദാനമായിട്ട് തരികയാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ദാനമായിട്ട് തരുന്നത് അത്യധികം ഐശ്വര്യപ്രദവുമാണ്. ഇപ്പൊ എള്ള് ശനിയാഴ്ച ദിവസം നമ്മളുടെ ഗൃഹത്തിലേക്ക് വാങ്ങിക്കൊണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ കാര്യതടസ്സം ഏർപ്പെടും എന്നുള്ളതാണ്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനായാസമായിട്ട് നമുക്ക് തന്നെ ചെയ്തു തീർക്കുവാൻ പറ്റും എന്നൊക്കെയുള്ള കാര്യങ്ങൾ പോലും നമുക്കത് ചെയ്ത് പൂർത്തീകരിക്കുവാൻ സാധിക്കാതെ വരും എന്നുള്ളതാണ്. അത്തരത്തിൽ കാര്യതടസ്സം ഏർപ്പെടും. ഇനി ഈ കത്തി, കത്രിക, അതുപോലെ സൂചി, ഇങ്ങനെയൊക്കെയുള്ള ഇരുമ്പിൽ തീർത്ത വസ്തുക്കൾ, അതാണ് ഏഴാമതായിട്ട് നമ്മൾ അന്നേ ദിവസം ശനിയാഴ്ച ദിവസം കടകളിൽ പോയിട്ട് മേടിക്കുവാൻ പാടില്ലാത്തത്. അപ്പോൾ ഇത്തരത്തിൽ മൂർച്ചയുള്ളതും കൂർത്തതുമായിട്ടൊക്കെയുള്ള ആ വസ്തുക്കൾ അല്ലെങ്കിൽ ആയുധങ്ങൾ ഇതൊന്നും നമ്മൾ ശനിയാഴ്ച ദിവസം കഴിവതും വാങ്ങാതിരിക്കുക. ശനിയാഴ്ച ദിവസം ഇത് നമ്മൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ കടുത്ത മനോവ്യസനവും ആധിയും ഒക്കെ തന്നെ നമുക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഇതിനോടകം പലപ്പോഴും നമ്മൾ അറിയാതൊക്കെ ശനിയാഴ്ച ദിവസം പോയിട്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മേടിച്ചിട്ടുണ്ടാകും അല്ലേ? അപ്പൊ ഇനി അങ്ങോട്ട് നമ്മൾ ഈ ഒരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാം. അതിലൂടെ നമുക്ക് ഐശ്വര്യവും ശാന്തിയും സമാധാനവും നമ്മുടെ ജീവിതത്തിലൊരു ഐശ്വര്യവും പുരോഗതിയും ഒക്കെ കൈവരുന്നതാണ്. അപ്പോൾ ഇക്കാര്യം ഒരിക്കലും ഓർമ്മയിൽ നിന്ന് വിട്ടുപോകാതിരിക്കാം. ഇത് നമ്മൾ പാലിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ ഐശ്വര്യവും ശാന്തിയും സമാധാനവും അവരുടെ സന്തോഷവും ഒക്കെ കൈവരുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.